കർത്താവിൻ്റെ ഏറ്റവും പരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലിരുന്നു കൊണ്ട് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ കേൾവിക്കായി സമയം കണ്ടെത്തുന്ന എല്ലാവർക്കും വന്ദനമറിയിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലെ ധ്യാനത്തിന് വേണ്ടി സങ്കീർത്തന പുസ്തകം എഴുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ അകത്ത് ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും രണ്ട് വാക്യങ്ങൾ. ഇതാ നിന്നോട് അകന്നിരിക്കുന്നവർ നശിച്ച് പോകും. ഇരുപത്തിയെട്ടാം വാക്യ വാക്യത്തിൻ്റെ ആദ്യ ഭാഗം, എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ ഇരുപത്തിയേഴും ഇരുപത്തിയെട്ട് വാക്യത്തിൻ്റെ ആദ്യ ഭാഗങ്ങളാണ് ഞാൻ ഈ പ്രഭാതത്തിലെ ധ്യാനത്തിന് വേണ്ടി വായിച്ചത്. ഇവിടെ കാണുന്നത്, ഇതാ നിന്നോട് അകന്നിരിക്കുന്നവർ നശിച്ചു പോകും, എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സാന്നിധ്യത്തോടും കർത്താവിൻ്റെ മഹത്വത്തോടും ഒക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ഒരകൽച്ചയുണ്ടെങ്കിൽ, ദൈവ സാന്നിധ്യത്തോടും ആരാധനയോടും പ്രാർത്ഥനയോടും ദൈവിക കാര്യങ്ങളോടും നമ്മൾ അകന്നിരിക്കുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവ സാന്നിധ്യത്തോട് അടുക്കാൻ കഴിയാതെ, ഒരുപക്ഷെ നാം പ്രാർത്ഥിച്ച പല വിഷയങ്ങൾക്കും കർത്താവ് മറുപടി തന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നാം ആഗ്രഹിച്ച സമയത്ത് അത് നിറവേറിയില്ലെങ്കിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ടാകുന്ന വേർപാടുകൾ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരൊക്കെ നമ്മളെ വിട്ട് പെട്ടെന്ന് അകലുമ്പോൾ, ഭാര്യയെ നഷ്ടപ്പെടുന്ന ഭർത്താവ്, ഭർത്താവിനെ നഷ്ടപ്പെടുന്ന ഭാര്യ, അങ്ങനെ വേർപാടുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അതിന് ആ ഉണ്ടായ നഷ്ടങ്ങളുടെ പിമ്പിൽ നാം പലപ്പോഴും ദൈവത്തോട് അകന്നിരിക്കാറുണ്ട്. എന്നാൽ വേദപുസ്തകം പറയുന്നു, ഇതാ നിന്നോട് അകന്നിരിക്കുന്നവർ നശിച്ചു പോകും, എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൻ്റെ ദൈവത്തിൻ്റെ ആഗ്രഹം നമ്മളെപ്പോഴും ദൈവത്തിൽ നിന്ന് അകന്നിരിക്കാൻ ആഗ്രഹം. സാത്താന്യ വ്യവസ്ഥയാ ദൈവത്തോട് നമ്മളെ അടുപ്പിക്കാതെ ദൈവത്തിങ്കിൽ നമ്മളെ എപ്പോഴും മാറ്റിക്കളയുവാണ് സാത്താന്യ ശക്തികൾ എന്നും ശ്രമിക്കുന്നത്. എന്നാൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, എനിക്ക് ദൈവത്തോട് അടുത്തിരിക്കുന്നത് നല്ലതാണ്. എന്നാൽ ദൈവത്തോട് നിങ്ങൾ ആ ദൈവ സാന്നിധ്യത്തോട് എത്രത്തോളം അടുക്കുമോ അത്രത്തോളം ജീവിതത്തിൻ്റെ അകത്ത് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും അനുഗ്രഹങ്ങളും കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ തരും. ദൈവത്തോട് അകന്നാൽ എന്താ കുഴപ്പം? യേശു കർത്താവ് ഉപമ പറയുമ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ അകത്ത് മൂന്ന് ഉപമകൾ ഉപമകൾ കർത്താവ് പറയുന്നുണ്ട്. അതിൻ്റെ അകത്തൊരു ഉപമ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു ഉപമയാണ്. പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്നുള്ള വാക്യങ്ങൾ. പിന്നെ അവൻ പറഞ്ഞത്, ഒരു മനുഷ്യൻ രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവൻ അവരിൽ ഇളയവൻ അപ്പനോട്, അപ്പാ, വസ്തുവിൽ എനിക്ക് വരേണ്ട പങ്ക് തരണമേ എന്ന് പറഞ്ഞു. നമുക്കറിയാം, നാട്ടു നടപ്പനുസരിച്ച് അപ്പനോട് സ്ഥലം ചോദിച്ചു. അപ്പൻ അത് എഴുതി ഇളയ മകന് കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഇളയ മകൻ അപ്പൻ എഴുതി കൊടുത്തപ്പോൾ ആ ഇളയ മകന് നഷ്ടപ്പെട്ടത് എന്നേക്കുമായി അപ്പനുമായിട്ടുള്ള ബന്ധമാണ്. അവൻ ആ വീട് വിട്ടിറങ്ങി, അപ്പനുള്ള വീട് അവൻ വിട്ടിറങ്ങി, അപ്പനുമായുള്ള അവൻ്റെ സാന്നിധ്യം നഷ്ടപ്പെട്ടു. അതിന് പതിമൂന്നാം വാക്യം, ഏറെ നാൾ കഴിയും മുമ്പേ ഇളയ മകൻ സകലവും സ്വരൂപിച്ച് ദൂരദേശത്തേക്ക് യാത്രയായി. അവിടെ ദുർനടപ്പുകാരനായി ജീവിച്ച് വസ്തു നാനാവിധമാക്കി കളഞ്ഞു. എല്ലാം ചെലവിന് ശേഷം ആ ദേശ കഠിന ക്ഷാമമുണ്ടായി. അവന് മുട്ടു തുടങ്ങി. അവൻ്റെ ഉള്ളായിരുന്നൊക്കെ അവൻ ദൂർത്തടിച്ച് കളഞ്ഞു. എന്താ നഷ്ടമെന്നറിയാമോ? ദൈവ സാന്നിധ്യം വിട്ടുപോയപ്പോൾ, ദൈവ സാന്നിധ്യത്വം മറന്നുപോയപ്പോൾ അവൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ഒത്തിരി നഷ്ടങ്ങളുണ്ടാകാൻ തുടങ്ങി. പക്ഷേ അവനൊത്തിരി വിഷമഘട്ടങ്ങളിലൂടെ കടന്നുപോയി, ഒത്തിരി പ്രയാസഘട്ടങ്ങളിലൂടെ കടന്നു. എന്നെ കേൾക്കുന്നവരെ, ദൈവ സാന്നിധ്യവുമായി, ദൈവകൃപയുമായി, ദൈവ സാന്നിധ്യവുമായി നിങ്ങൾ അകന്നു നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്തുനിന്ന് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അവൻ ആ നഷ്ടങ്ങളെക്കുറിച്ചുള്ള ബോധം അവൻ്റെ അവൻ്റെ ജീവിതത്തിൽ ബോധം അവനുണ്ടായി. ഒരു സുബോധം അവൻ്റെ മേൽ വന്നു. അവൻ അവൻ്റെ അപ്പൻ്റെ വീടിനെ പറ്റി ചിന്തിക്കാൻ തുടങ്ങി. അവൻ അപ്പൻ്റെ വീട്ടിലേക്ക് അവൻ മടങ്ങി വരാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുമ്പോൾ, ഈ ദൈവശബ്ദം കേൾക്കുമ്പോൾ ഒരു കാര്യം ചിന്തിക്കുക, അപ്പൻ്റെ വീട്ടിലേക്കൊന്ന് മടങ്ങി വരാൻ, അപ്പൻ്റെ വീട്ടിലേക്കൊന്ന് തിരികെ വരാൻ. ഇരുപതാം വാക്യം, അങ്ങനെ അവൻ എഴുന്നേറ്റ് അപ്പൻ്റെ അടുക്കൽ പോയി. ദൂരത്ത് നിന്ന് അപ്പൻ അവനെ കണ്ടു. മനസ്സറിഞ്ഞോടിച്ചെന്ന് കഴുത്തിൽ കെട്ടിപ്പിടിച്ചു അവനെ ചുംബിച്ചു. ഇതാണ് അപ്പൻ. നീ എത്ര പിന്മാറിപ്പോയാലും, എത്ര ദൈവസാന്നിധ്യം വിട്ടുപോയാലും മടങ്ങി വരാൻ തുടങ്ങുമ്പോൾ ഓടി വന്ന് നീ വീടിൻ്റെ അകത്ത് വന്ന് കയറട്ടെന്ന് വെയിറ്റ് ചെയ്യുന്ന അപ്പനല്ല. നീ വീട്ടിലേക്ക് വരാൻ തുടങ്ങുമ്പോൾ നീ ആ വഴിയിൽ വരുമ്പോൾ തന്നെ നിൻ്റെ അടുത്തേക്ക് ഓടി വരുന്ന ഒരപ്പൻ. ഈ പ്രഭാതത്തിൽ നീ മടങ്ങി വരാൻ തയ്യാറാകുമ്പോൾ നിൻ്റെ അടുത്തേക്ക് ഇറങ്ങി വരുന്നൊരു കർത്താവ്. ഈ പ്രഭാതത്തിൽ കേൾക്കുന്നവരെ, ദൈവസാന്നിധ്യം വിട്ടുപോയെങ്കിൽ അത് നിൻ്റെ നാശത്തിനാണ്, നിൻ്റെ നഷ്ടത്തിനാണ്. പക്ഷെ ദൈവത്തോടടുത്തിരിക്കുന്നത് നിനക്ക് നന്നാണ്, നിനക്ക് നല്ലതാണ്, നിനക്ക് അനുഗ്രഹമാണ്, നിനക്ക് ഉയർച്ചയാണ്. അതുകൊണ്ട് അകന്നിരിക്കാതെ ദൈവസാന്നിധ്യത്തോട് അള്ളിപ്പിടിച്ച്, ദൈവസാന്നിധ്യത്തോട് മുറുകെ പിടിച്ച് ക്രിസ്തുവെന്ന പാറയിൽ ഉറച്ചു നിൽക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഓർമ്മിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹപൂർണ്ണമായി തീരട്ടെ. God bless you.